ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല. ഇന്നത്തെ വീഡിയോയിൽ 52ലുള്ള നൈറ്റീസും 52 സൈസിലുള്ള നൈറ്റീസും അതേപോലെ 70 റുപ്പീസിൻ്റെ കുറച്ച് പലാസോ പാൻറ്റും എത്തിയിട്ടുണ്ട്. ആ ഒരു രണ്ട് ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പൂർണ്ണമായും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ വഴി അറിയാത്തവരാണെങ്കിലും വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം വരാവുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്തൊന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരും. അതേപോലെ നിങ്ങൾക്ക് ഗിവ് എ വീഡിയോസും ഓഫർ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് യൂസ്ഫുൾ ആവുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പീസ് 52ലുള്ള നൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ 52ലുള്ള കുറച്ച് പീസ് നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ സൈസ് ആദ്യമേ ഒന്ന് മനസ്സിലാക്കുക. 52 ലെങ്ത്ത് വരുന്നത്. ഈ ലെങ്ത്താണ് 52 വരുന്നത്. പിന്നെ വീതി വരുന്നത് 44 45-ൻ്റെ അടുത്താണ് വീതി വരുന്നത്. ഏകദേശം 44 കൂട്ടിയാൽ മതി, അധികം തടിയുള്ളവർക്ക് പറ്റില്ല. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല ലോങ് സിബാണ്, ഫീഡിങ് ഫ്രീ ആണ്. അതേപോലെ സ്ലീവ് വരുന്നത് നല്ല കയ്യിറക്കമുണ്ട്. ഏകദേശം 16-ൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവ് ആയിരിക്കും. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്, 100% കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പീസ് ഇപ്പോൾ അടിച്ചായതാണ്, അത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഇതിൻ്റെ വേറൊരു പീസ്, ഓക്കെ, നല്ലൊരു കളർ ചേഞ്ചാണ്. ഇതാ വേറൊരു നല്ലൊരു കളേഴ്സ്, ഓക്കെ. ഇതാ പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധികം ലോങ് അല്ല, ആദ്യമേ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 230 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. പോസ്റ്റൽ വഴി ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ചെയ്യുമ്പോൾ സെയിം ഷിപ്പിംഗ് ചാർജാണ് വരിക. ഒരു പീസാണെങ്കിൽ 45 രൂപയും പിന്നെ നിങ്ങളെടുക്കുന്ന വെയിറ്റ്, ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഒരു പീസാണ് 45 രൂപ. പിന്നെ ഇത് ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ 230 പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 210 രൂപയുടെ തോതിലും തരും. അത് ഹോൾസെയിൽ പ്രൈസാണ്, 210 രൂപ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ലോ ക്വാളിറ്റി അല്ല. അതേപോലെ ഇൻഷാല്ലാ നാളെ മറ്റന്നാളിലായിട്ട് ഒരുപാട് ഓഫർ റേറ്റിലുള്ള നൈറ്റീസും എത്താനുണ്ട്. ഷോൾ നൈറ്റി, ഷോളില്ലാത്ത നൈറ്റീസൊക്കെ വരാനുണ്ട്. വന്നാൽ ഉടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഇതൊക്കെ നല്ല സ്ലീവുള്ള ഐറ്റംസാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്.
അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പിന്നെ സൈസ് പരമാവധി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം 52 സൈസാണ്. 56 60 വേണ്ടവർ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റില്ല, ചെറുതായി പോകും. അപ്പോൾ 52 ലെങ്ത്തും പിന്നെ 44 45 ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കുക. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. കാരണം 210 റേറ്റ് വരുന്ന ആ ഒരു ഐറ്റം നിങ്ങൾക്ക് ഒരു 270 260-ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഒരു 50 രൂപ പ്രോഫിറ്റ് എന്തായാലും ഒരു പീസുമ്മിൽ നിന്ന് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ്. നല്ല സ്ലീവും ഉണ്ടാവും. നല്ല സ്ലീവുള്ള ഐറ്റംസാണ് ഇതൊക്കെ. ഏകദേശം 17 വരുന്നുണ്ട് ഇതിനൊക്കെ. ചിലതിന് 17 വരുന്നുണ്ട്, 16 വരുന്നുണ്ട്. നന്ന ഷോർട്ടല്ല. The last one 52-ലുള്ള ഇതിൻ്റെയൊക്കെ സ്ലീവ് ഉണ്ടോ, നല്ല സ്ലീവ് ഉണ്ട്. 52 ലാസ്റ്റ് വൺ ഇതാണ് ഐറ്റംസ്. അപ്പോൾ കുറച്ച് പീസ് അടിച്ചായത് നിങ്ങൾ പരിചയപ്പെടുത്തി എന്നേ ഉള്ളൂ. അതേപോലെ ഇനി നിങ്ങൾക്ക് കുറച്ച് palazzo pant പരിചയപ്പെടുത്താം. palazzo pant പിന്നെ 70 രൂപ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇതാ ഓരോ പീസും നല്ല XXL സൈസാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏകദേശം 35 36 ഏകദേശം 37 വരും. നോക്കാം, ഒന്ന് കറക്റ്റ് അളന്നതിന് ശേഷം പറഞ്ഞു തരാം. ഓക്കെ, ഇതിൻ്റെ ലെങ്ത്ത് അളന്ന് നോക്കിയപ്പോൾ 37 വരുന്നത്. 37 ഉണ്ട്. അപ്പോൾ ലെങ്ത്ത് മനസ്സിലാക്കുക. പിന്നെ സൈസ് വീതി നല്ല വീതിയുണ്ട്. XXL പറ്റും. നല്ല അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് എന്താ പറ്റും. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കിക്കോളൂ, നല്ല ഓവർലോക്കാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇതാ പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് നിങ്ങൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ 100 രൂപ എന്തായാലും ഒരു പീസിന് റേറ്റ് വരും. അത് ഓഫർ പ്രൈസാണ്. ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ 70 രൂപയും പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ കോംബോ ഓഫർ ഉണ്ട്, 200 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ 10 പീസ് എടുക്കുമ്പോൾ അതിന് കണക്കായിട്ടുള്ള റേറ്റിൽ തന്നെ തരുന്നതാണ്. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ 200 രൂപയെ റേറ്റ് വരുന്നുള്ളൂ offer price. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. നല്ല ഓഫറിൽ വന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ കാണിച്ചത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ പിന്നെ വേറൊരു കളർ ചേഞ്ച്. അപ്പോൾ ഇതൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. ഒരു പീസാണെങ്കിൽ 70 രൂപ. റഫ്യൂസിനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് അലക്കി കഴിഞ്ഞാലെല്ലാം പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. പിന്നെ ചൂടെടുക്കൊന്നുമില്ല, നല്ല തുണിയാണ്, കട്ടിയുള്ള മെറ്റീരിയലാണ്, ലോ ക്വാളിറ്റി അല്ല. അപ്പോൾ സൈസ് മറക്കണ്ട, XXL വീതി വരുന്നുണ്ട്, നല്ല വീതിയുണ്ട്. ലെങ്ത്ത് 37 അത് കറക്റ്റ് മനസ്സിലാക്കുക. ഓവർ ആയിട്ടുള്ളവർക്ക് ഫുൾ ലെങ്ത്ത് കിട്ടണമെന്നില്ല. 37 ലെങ്ത്ത് വരുന്നത്. മെഷർമെൻറ്റ് നോക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. കാരണം എടുത്തിട്ട് ചെറുതായി പോകരുത്. ഇതെല്ലാം നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ബൾക്കായിട്ടൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് രാത്രി തന്നെ ഒന്ന് ഓർഡർ തരിക. കാരണം പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. പിന്നെ ഇതൊരു ലിമിറ്റഡ് സ്റ്റോക്കാണ്, കൂടുതൽ പീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് വന്ന ഐറ്റംസ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തി എന്നേ ഉള്ളൂ. കാരണം കൂടുതൽ പീസ് ഇപ്പോൾ അവൈലബിൾ അല്ല. നല്ല നല്ല കളേഴ്സാണ്. ഓക്കെ, ഒക്കെ വെറൈറ്റി ഡിസൈന്, നല്ല നല്ല കളർ ചേഞ്ച്. വാവ്, ഇതൊക്കെ നല്ല ഡിസൈനാണ്, നല്ല സ്ട്രെച്ചബിളാണ്. അരയൊക്കെ അതായത് വേസ്റ്റിൻ്റെ അടുക്ക നല്ല വീതിയുണ്ട്. അതുകൊണ്ടാണ് ഡബിൾ എക്സലാർക്ക് പറ്റുമെന്ന് പറഞ്ഞത്. പിന്നെ ലെങ്ത്ത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എടുക്കുക. 37 പ്രശ്നമില്ലാത്തവർക്ക് കൂളായിട്ട് പർച്ചേസ് ചെയ്യാം. കാരണം അധികം ഓവർ ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്താൽ കുറച്ചൊരു മിഡിൽ ലെങ്ത്തായി വരും, ആങ്കിൾ ലെങ്ത്തായിട്ട് യൂസ് ചെയ്യേണ്ടി വരും.
മേലെ നിന്ന് കരിയാൻ പോയാൽ
അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അത്രേ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾ 100 രൂപക്ക് വാങ്ങിക്കുന്ന ഐറ്റം 70 രൂപക്ക് കിട്ടുന്നു. പിന്നെ 200-ന് 3 പീസ്, അങ്ങനെയാകുമ്പോൾ ഏകദേശം 67 രൂപ അങ്ങനെ വരുന്നുള്ളൂ. 3 പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ലാഭം കിട്ടും.
1200 ഇപ്പൊ രണ്ട് പ്രാവശ്യം പോയാൽ നല്ല
ഓക്കെ, ഒക്കെ വെറൈറ്റി നല്ല നല്ല ഡിസൈനാണ്. ഇപ്പോൾ കൂടുതൽ പീസ് അവൈലബിൾ അല്ലെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിലതൊക്കെ കാണിച്ചതൊന്ന് നിവർത്തി കാണിക്കുന്നുണ്ട്. ഉള്ള സ്റ്റോക്ക് മൊത്തം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്ന എന്നേ ഉള്ളൂ.
അരി മാറ്റണതാണ്.
അപ്പോൾ അത് ആരാണോ ആദ്യം പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്ത് പർച്ചേസ് ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ നാളെ മറ്റന്നാൾ ഓർഡർ തരുന്നവർക്ക് കിട്ടണമെന്നില്ല. പിന്നെ വീണ്ടും സ്റ്റോക്ക് വരണം. സ്റ്റോക്ക് അപ്പോൾ വരാൻ എന്നറിയില്ല, കാരണം അടിച്ചാകുന്നത് പോലെയാണ്. കാരണം അത്രയും ലോ റേറ്റിൽ കൊടുക്കുന്നത് കൊണ്ട് വേഗം വേഗം സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരുണ്ട്, പിന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. ഇതാ അപ്പോൾ ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതാ ഈ ഒരു ഐറ്റം. ഓക്കെ, പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡും കൂടിയുണ്ട്, നല്ലൊരു ലൈറ്റ് ബ്ലൂ.
ഇവിടുത്തെ ഈ പിള്ളേരെല്ലാം മാറി, വണ്ടിക്കാരെല്ലാം.
ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് നിങ്ങൾക്ക് 70 രൂപയുടെ പലാസോ പാൻറ്റിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നാളെ മറ്റന്നാൾ ഇൻഷാല്ല വന്നു കഴിഞ്ഞാൽ ഓഫർ വീഡിയോസിലുള്ള നൈറ്റീസൊക്കെ വന്നാൽ ഉടനെ പരിചയപ്പെടുത്തും. അപ്പോൾ മറക്കണ്ട, ഇതൊക്കെ ഓഫർ വീഡിയോസിലുള്ളതാണ്. ഇനി ഇൻഷാല്ല നാളെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഇതൊക്കെ പരിചയപ്പെടുത്താം. ഇത് കുറച്ചും കൂടി പീസേ ഉള്ളൂ, ഒരുപാട് പീസ് ഉള്ളതായിരുന്നു, പക്ഷേ മാഷാല്ല ഒരുപാട് പീസ് സോൾഡ് ഔട്ടായി. ഇനി വന്നു കഴിഞ്ഞാൽ ഉടനെ പരിചയപ്പെടുത്താം. അതേപോലെ ഷോൾ നൈറ്റീസ് വരാനുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നാളെ മറ്റന്നാളായിട്ട് വരാനുണ്ട്. വന്നാൽ ഉടനെ 60 സൈസ് വരാനുണ്ട്, 56 വരാനുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച സൈസ് മറക്കണ്ട, 52 നൈറ്റി കാണിച്ചത്, മാക്സി കാണിച്ചത്. അതേപോലെ 70 രൂപയുടെ പലാസോ പാൻറ്റുമാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാകുമ്പോൾ എല്ലായിടക്കും ഒരു ചാർജ് തന്നെയാണ് വരുന്നത്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, അതിൽ ചാർജിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് സഹകരിക്കുക. ഇൻഷാല്ലാ ന്യൂ ഗിവ് വീഡിയോസൊക്കെ വരുന്നുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരേക്കും ബൈ.